ഇപ്പോൾ എവിടെയായിരുന്നാലും അവിടെ നിന്ന് വീണ്ടും ആരംഭിക്കുക. ഉള്ളതുപയോഗിക്കുക, നിങ്ങൾക്ക് കഴിയുന്നതൊക്കെ ചെയ്യുക. വിജയം നിങ്ങൾക്ക് തന്നെയാകും. ഇന്ന് ഞാൻ ട്രാവൽ ചെയ്ത് തിരിച്ചു വരുന്ന സമയത്ത് ട്രെയിനിൽ വെച്ച് സ്വാഭാവികം നമ്മളെല്ലാവരും ഇങ്ങനെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമല്ലോ. അങ്ങനെ ഞാൻ സ്ക്രോൾ ചെയ്ത് പോയപ്പം എനിക്കറിയാത്ത ആരോ പോസ്റ്റ് ചെയ്ത ഒരു കോട്ടാണിത് കേട്ടോ. ആ, ഒരു ബുക്കിൻ്റെ ഒരു പേജിലാണ് കാണിച്ചത്. പക്ഷേ എൻ്റെ ഓതർ ആരാന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഒരു പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആ, വരികളാണ് കണ്ടത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. അതായത് നമ്മുടെ ലൈഫിലെ എന്തെങ്കിലും ഒരു ചെറിയൊരു നുറുങ്ങ് വെട്ടമെങ്കിലും നമ്മൾ മുന്നോട്ട് കാണുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ വെട്ടമൊന്നും കാണില്ല, നമ്മൾ കുറച്ചങ്ങോട്ട് സഞ്ചരിക്കുമ്പോഴായിരിക്കും ആ ചെറിയ വെട്ടമെങ്കിലും കാണുന്നത്. പക്ഷേ എങ്കിലും ആഞ്ഞു വെച്ചങ്ങോട്ട് നടന്നോളാം. കാരണം നമുക്ക് മുന്നോട്ട് എന്തൊക്കെയോ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്, ആരൊക്കെയോ കരുതി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ പോയേ പറ്റുള്ളൂ, അവിടത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ, എല്ലാം തികഞ്ഞിട്ട് അല്ലെങ്കിൽ നമുക്കിവിടെ വന്ന് വന്ദേ ഭാരത് വന്ന് നമ്മളെ കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിരിക്കാണ്ട് നമ്മളങ്ങ് നടക്കുക, മുന്നോട്ട് സഞ്ചരിക്കുക. അപ്പോഴേക്കും നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളും നമ്മൾ തേടി പോകേണ്ട കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തിച്ചെല്ലും. പിന്നെ അതേപോലെ അവിടെ നിന്ന് വീണ്ടും ആരംഭിക്കുക. നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. എല്ലാ പ്രതീക്ഷയും പോയിരുന്നാലും നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാമല്ലോ. നമുക്ക് എന്താ പറയുക, ഈ പറയുന്ന പോലെ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുന്നോട്ടൊരു പ്രതീക്ഷ. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മളെല്ലാം സഞ്ചരിക്കുന്നത് അല്ലേ? നാളെ എന്താവുന്ന എന്തെങ്കിലും, നാളെ പോട്ടെ, അടുത്ത നിമിഷം എന്താവുന്ന പോലും നമുക്കൊരു ഒരു ഐഡിയ ഇല്ല. പക്ഷെ ഭയങ്കര പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയാലുണ്ടല്ലോ, നമ്മളോട് ചുറ്റുമുള്ളവരും പോസിറ്റീവ് ആവും, നമ്മൾ സെൽഫായിട്ട് നമ്മൾ പോസിറ്റീവായിരിക്കും. ഒരു നെഗറ്റിവിറ്റി നമ്മൾ സ്പ്രെഡ് ചെയ്യാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടും. അതിന് കുറേ പൈസ വേണമെന്നോ അല്ലെങ്കിൽ കുറേ കാര്യങ്ങൾ നമുക്ക് കിട്ടണമെന്നോ ഒന്നുമില്ല. ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു പീസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വേണ്ടത്, ഒരു മനുഷ്യന് വേണ്ടത് അതാണ്. അപ്പോൾ അപ്പോൾ ഗുഡ് മോർണിംഗ് ഞാൻ പറഞ്ഞില്ലല്ലോ. Good morning, very very good morning. രാവിലെ മൂന്നര ആയപ്പോഴത്തേക്ക് എണീറ്റു. അപ്പോൾ എന്നോട് ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ, മൂന്നരയ്ക്ക് എണീക്കുന്നത് അൺഹെൽത്തി അല്ലേ, ഇത്ര രാവിലെയൊക്കെ ആ, എണീക്കണോ, കുറച്ച് കഴിഞ്ഞ് എണീറ്റാൽ പോരെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പം എൻ്റെ ജോലിയുടെ കാര്യമായിട്ട് അഞ്ച് മണിക്കാണ് എനിക്ക് അഞ്ച് ആ, അഞ്ചേ കാൽ അഞ്ച് ഇരുപതിനാണ് എൻ്റെ ട്രെയിൻ. അപ്പം അ- അഞ്ച് മണിക്കെങ്കിലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ പറ്റത്തുള്ളൂ. അപ്പം അഞ്ച് മണിക്ക് ഞാൻ വീട്ടിൽ എണീറ്റ് വീട്ടിൽ നിന്നും ഇറങ്ങണമെങ്കിൽ രാവിലെ എണീറ്റ് നമുക്ക് ഈ പണിയൊക്കെ ചെയ്തിട്ടല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ മൂന്നരയ്ക്ക് എണീക്കുന്നത് കേട്ടോ. ആ, ഇതിപ്പം വീക്കെൻഡ്സിലൊന്നും ഞാൻ ഈ സമയത്തൊന്നും അല്ല എണീക്കുന്നത്. ഞാൻ സമയമെടുത്ത് ഞാൻ കിടന്ന് ഉറങ്ങി ആ ഒരു എന്താ അടുത്ത ഒരു വീക്കിലേക്ക് വേണ്ടിയിട്ടുള്ള എനർജി എല്ലാം ഞാനൊന്ന് കയറ്റിയിട്ടൊക്കെയാണ് അതുപോലെ റെസ്റ്റ് ചെയ്യാറുണ്ട്. ആ, പിന്നെ നമുക്കിവിടെ ഏഹ്, ചില ദിവസങ്ങളിൽ എറണാകുളത്ത് ഡ്യൂട്ടി വരാറുണ്ട്. അങ്ങനത്തെയൊക്കെ ഡ്യൂട്ടി സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ആ, അത്രയും വെളുപ്പിന് എണീറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഈ ഏഹ്, ദൂരം പോകേണ്ട ഒരു സമയം വരുമ്പോഴത്തേക്കും ഏഹ്, ദിവസവും ഞാൻ കൊല്ലത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കൊല്ലത്ത് ആ, പോയി വരുമ്പോഴത്തേക്കും കുറച്ച് ഏഹ്, രാവിലെ എണീക്കാണ്ട് കാര്യങ്ങൾ നടക്കില്ല. അപ്പം ആ, അതുകൊണ്ടാണ് കേട്ടോ രാവിലെ എണീക്കുന്നത്. പക്ഷേ it's okay, fine. ഞാൻ ഒരിക്കലും ഞാൻ പറയുന്നത്, നമ്മൾ പറയും ശരിക്കും ഈ മൂന്നരയ്ക്ക് എണീക്കുന്നത് ബ്രഹ്മ മുഹൂർത്തമാണ്. ആ സമയത്ത് എണീറ്റ് നമ്മൾ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാന്ന് പറയാറുണ്ട്.
പക്ഷെ നേരെ അങ്ങോട്ട് എന്താ പറയുക, പല്ലും തേച്ച് മുഖം കഴുകിയിട്ട് നമ്മൾ കിച്ചണിലേക്ക് കയറണം ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ എനിക്ക് അത് ചെയ്തേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ളവർക്ക് ആ സമയത്ത് എണീറ്റ് എന്ന് പഠിക്കാനാണെങ്കിലും കുട്ടികൾക്ക് പഠിക്കാനാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുകയാണെങ്കിലും യോഗ ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ല ബെസ്റ്റ് സമയമാണ് കേട്ടോ. അപ്പം നല്ല രസമാണ് ആ സമയത്ത് എണീറ്റ് കഴിഞ്ഞാൽ. ആ എണീക്കുന്ന സമയത്തൊരു ബുദ്ധിമുട്ടാണെങ്കിലും പിന്നെ ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ എന്തൊക്കെയോ ഉണ്ടാക്കിയോ, ഞാൻ ഇതൊന്നും പറഞ്ഞില്ലല്ലോ, കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ ഒരു ചട്ടിയുടെ അകത്ത് വെച്ചിരിക്കുന്നത് രസമാണ്, പിന്നെ ഒരെണ്ണത്തിൽ വെച്ചിരിക്കുന്നത് ബീട്രൂട്ട് തോരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ദേ ഈ ഉണ്ടാക്കുന്നത് നമ്മുടെ ഈസി കുക്കർ മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓൾറെഡി റെസിപ്പി നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കൂട്ടിയും കുറച്ചും ചിലപ്പോൾ ഞാൻ മല്ലിപ്പൊടി, I mean മുളക്, കുരുമുളക് പൊടി ഇടും നമ്മുടെ കാശ്മീർ മുളകിന് പകരമായിട്ട്. അങ്ങനെ ഇങ്ങനെ മാറ്റിയും തിരിച്ചുമൊക്കെ ചെയ്യും. ദേ രസം തിളച്ച് നന്നായിട്ടാവുന്നുണ്ട്. അപ്പം ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു രസമാണ് വയ്ക്കുന്നത്. നമ്മൾ എന്താ പറയുക, ഒന്ന് ക്രഷ് ചെയ്ത് വെക്കുക. ചിലപ്പോൾ രസക്കൂട്ട് കിട്ടുകയാണെങ്കിൽ അത് വെച്ചുണ്ടാക്കും, അല്ലെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ ജീരകം, ചെറിയുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്യും. എന്നിട്ട് എണ്ണ താളിച്ച് നമ്മുടെ കടുകൊക്കെ പൊടിച്ചിട്ട് അതിൻ്റെ ഇടും. കുറച്ച് തക്കാളി, ഒരു ഒരര തക്കാളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമ്മുടെ തക്കാളിയും കൂടെ ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തോട്ടേക്ക് പുളിവെള്ളം ഒഴിച്ചു, കായപ്പൊടി ഇട്ടു, മല്ലിപ്പൊടി, മല്ലി ഇല ഇട്ടു, സെറ്റ്. അത്രയേ ഉള്ളൂ എൻ്റെ രസം. പിന്നെ ഇനി എനിക്ക് പരിപ്പ് രസം ട്രൈ ചെയ്യണമെന്നുണ്ട്, ഞാൻ ഒരു പ്രാവശ്യം ചെയ്യാം. അതെ, അടുത്ത പ്രാവശ്യം നമുക്ക് പരിപ്പ് രസം നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇത് ഞാൻ ഈസി മുട്ടക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മുട്ട എൻ്റെ മോള് കഴിക്കത്തില്ല. എന്താണ് the why she not eating? അതിനൊരു താല്പര്യമില്ല മുട്ട കഴിക്കാൻ, എങ്ങനെ കൊടുത്താലും അത് കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് നിർബന്ധിക്കുന്നില്ല. കാരണം ഇപ്പോൾ കുറച്ച് ഈറ്റിംഗ് ഹാബിറ്റ്സ് ഒക്കെ മാറി മാറി ഇച്ചിരി നന്നായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതായത് ഫുഡിൻ്റെ കാര്യത്തിൽ ഈ ജങ്കൊക്കെ മാറ്റിയിട്ട് അല്ലാത്ത ഫുഡിലേക്കൊക്കെ പുള്ളിക്കാരത്തേക്ക് ഇപ്പോൾ ജങ്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര കുറ്റബോധം തോന്നി തുടങ്ങി അത്രേ. എന്താ ചെയ്യുക, പിള്ളേരുടെയൊക്കെ ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, മുട്ടയും അവൾക്ക് ഇഷ്ടമുള്ള സമയത്ത് കഴിച്ചോട്ടെ. തീരെ പൊടിയായിരുന്നപ്പോൾ കഴിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ കഴിക്കില്ല. അപ്പം അവൾക്ക് ഇഷ്ടമാണല്ലോ, അവളുടെ ചോയ്സാണ്, കുറച്ച് കഴിഞ്ഞ് കഴിക്കട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം രണ്ട് മുട്ട മതി എനിക്കും ചേട്ടന് മാത്രം മതി മുട്ട. അപ്പോൾ അത് അവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ഇത് എന്നോട് ഒരുപാട് പറഞ്ഞ ഒരു പേര് പറഞ്ഞിട്ടുണ്ട്, കുക്കറിൻ്റെ അകത്ത് മുട്ട ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, പെട്ടെന്ന് കുക്കാവും, ഇത്രയും നേരം നമുക്ക് ഗ്യാസിൻ്റെ ചിലവില്ല ഒന്നുമില്ലാന്ന്. പക്ഷേ സംഭവം എനിക്ക് ഒരു കുക്കറേ ഇവിടെ ഉള്ളൂ ഗൈസ്, എൻ്റെ രണ്ട് കുക്കറും കേടായി. അതായത് രണ്ട് കുക്കറല്ല, എൻ്റെ മറ്റേ കുക്കർ കേടായി, അതിൻ്റെ സേഫ്റ്റി വാൽവിനൊരു പ്രശ്നം. പിന്നെ വിത്തൗട്ട് സേഫ്റ്റി എന്ത് സേഫ്റ്റിയാണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് ശരിയാക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ അമ്മ എനിക്കൊരു പുതിയ കുക്കർ തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ഹാൻഡിലിനൊരു പ്രശ്നം ഉണ്ടായിട്ട് അതും ശരിയാക്കി എടുക്കണം. അപ്പോൾ അതിന് രണ്ടിനും കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് തൽക്കാലം ഒരു കുക്കർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എഗ്ഗ് ഇങ്ങനെ എന്താ പറയുക ബോയിൽ ചെയ്യാണ് കേട്ടോ. ദേ ഇത് ഞാൻ അരച്ച് വെച്ച മാവാണ്. എന്ത് മാവ്? അപ്പമാവ്. വാവ്, നന്ന നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നിയെങ്കിലും അത്ര രസമായില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, പൊങ്ങിയിട്ടുണ്ട്, പക്ഷെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് പുളിച്ച് പൊങ്ങി അത്രയും ഭയങ്കര ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ തലേന്ന് രാത്രി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പല്ലേ, ഇപ്പോഴത്തെ മഴയല്ലേ, ക്ലൈമറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ആ ചൂട് കിട്ടി അതങ്ങോട്ട് വല്ലാണ്ട് പതച്ച് പൊങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ അപ്പത്തിൻ്റെ അകത്ത് സോഡാപ്പൊടിയോ ഈസ്റ്റോ ഒന്നും ഇടില്ല. കാരണം എൻ്റെ ചേട്ടന് ഇതൊന്നും ഇഷ്ടമല്ല. ഈ ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ഇട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര അസിഡിക് ഇഷ്യൂസും കാര്യങ്ങളും, കഴിക്കില്ല. വേറെ ഒന്നും കാര്യമൊന്നുമില്ല, കഴിക്കുകേയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിൽക്കില്ല. ഞാൻ കുറച്ച് തേങ്ങാ വെള്ളമില്ലേ, തേങ്ങാ വെള്ളത്തിനകത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് അത് വെച്ചിട്ടാണ് അരയ്ക്കുന്നത്. അപ്പോൾ അത് വെച്ച് തന്നെ സാധാരണ നന്നായിട്ട് പൊങ്ങി വരുന്നത്. പക്ഷേ ഇന്ന് എന്തോ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു ഈ തണുപ്പിൻ്റെ പ്രശ്നം കാരണമായിരിക്കും പൊങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഈസ്റ്റും ഈ എന്താ പറയുക സോഡാപ്പൊടിയൊന്നും ഇല്ലാണ്ട് ഈ നന്നായിട്ട് പൊങ്ങി കിട്ടാൻ എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ അറിയാവുന്നവർ കേട്ടോ. അപ്പം അടുത്ത പ്രാവശ്യം അങ്ങനെ ട്രൈ ചെയ്യാം. എനിക്ക് തോന്നുന്നു നാളെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് സെറ്റായി വരുമായിരിക്കും എന്നുള്ളത്. അപ്പോൾ ദേ ഇത് ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാണ്. ഇതെനിക്ക് മാത്രം മതി, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം മാത്രം വെക്കുന്നത് കേട്ടോ. ചേട്ടനും വലിയ താല്പര്യമില്ല, പിന്നെ വല്ലപ്പോഴും കഴിച്ചാലായി. പിന്നെ ഞാനൊക്കെ ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ടെങ്കിൽ കഴിക്കേട്ടാന്നൊക്കെ പറഞ്ഞില്ല, കൊച്ചു പിള്ളേരെ അടിച്ച് കഴിപ്പിക്കുന്ന പോലെയൊക്കെ കഴിപ്പിക്കാം. പക്ഷെ അല്ലാണ്ട് ചേട്ടൻ അവിടെ വെച്ചാൽ അവിടെ ഇരിക്കും, കഴിക്കൂല. അതുകൊണ്ട് ഞാൻ എൻ്റെ മാത്രം ഫ്രൈ ചെയ്ത് കൊണ്ടുപോവാണ്. ഇത് അമ്മ അരപ്പൊക്കെ പുരട്ടി തന്നതാണ്, അപ്പോൾ അതുകൊണ്ട് എളുപ്പമായിരുന്നു, പെട്ടെന്ന് എടുത്തങ്ങോട്ട് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെല്ലാം സെറ്റായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതെല്ലാം ഇനിയിപ്പോൾ എടുത്ത് വെക്കുന്ന പരിപാടികളൊക്കെ ചേട്ടൻ്റെയാണ് കേട്ടോ. ചേട്ടനാണ് എനിക്ക് ലഞ്ചൊക്കെ റെഡിയാക്കി തരുന്നത്, മീൻ പാക്ക് ചെയ്ത് തരുന്നത്. ദേ ചായയായി, ചായയും കുടിച്ചു. പിന്നെ ദേണ്ടേ നമ്മുടെ അപ്പം. ഇതിൽ ഞാൻ പറഞ്ഞില്ല ഹോൾസ് ഇതേ കുറവാണ്, അതാണ് അതിൻ്റെ ഒരു പൊങ്ങല ശരിയായിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം പിന്നെ റെഡിയായി ഞാൻ ദേ ഇറങ്ങിക്കഴിഞ്ഞു. രാവിലെ മഴ, ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ, അതേപോലെ കോമൻറ്റ് ചെയ്യണം, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye.